Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് എല്ലാവരെയും ഒത്തിരി ഒത്തിരി അനുഗ്രഹിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും എല്ലാം അധികമായിട്ട് കർത്താവ് ചൊരിഞ്ഞതിനായിട്ട് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു, നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ ഈ പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാക്കി നന്മയാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. കൊല്ലത്ത് നിന്ന് രജനി ചന്ദ്രനാണ്. Thank you sister Rajani. ഇന്ന് രജനിയുടെ വിവാഹ വാർഷികമാണ്. Happy anniversary. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്ന മകൾ അഞ്ജനയുടെ M B B S F M G exam first chance തന്നെ പാസ്സാകുവാൻ, മകൻ അർജുൻ മഹേഷിന് പ്ലസ് ടു എക്സാമിൽ നല്ല മാർക്കോടെ പാസ്സാകുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ this can be your story, ഇത് നിങ്ങളുടെ കഥയാകാം, ഇത് നിങ്ങളുടെയും കഥയാകാം എന്ന ടൈറ്റിലിൽ ജോസഫിൻ്റെ കഥയെ ആധാരമാക്കി നമ്മൾ സവിസ്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നത്ര നമുക്കിതിൽ നിന്നും ലെസൺസ് എടുക്കാൻ, നമ്മുടെ ലൈഫുമായി കമ്പയർ ചെയ്യാൻ, എൻകറേജ്ഡ് ആകാൻ, മറ്റുള്ളവർ എൻകറേജ് ചെയ്യാനൊക്കെ ഈ സ്റ്റോറിയിലൂടെ അല്ലെങ്കിൽ ഈ ജീവിത കഥയിലൂടെ ചരിത്രത്തിൻ്റെ ഒരു പീസാണത്. ഇതിലൂടെ കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ഇന്നലെ നമ്മൾ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലേക്ക് പ്രവേശിച്ചു. മുപ്പത്തിയേഴിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഞാനെല്ലാം ആദ്യം മുതലൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാൽ ഇന്നലെ നമ്മൾ കണ്ടത് അനേക വർഷങ്ങൾ സ്വന്തം ജീവിതത്തിൽ വിടുതലില്ലാതെ അകാരണമായി, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അകാരണമായി തൻ്റേതല്ലാത്ത കുറ്റത്തിന്, എന്ന് വെച്ചാൽ നന്മ മാത്രം ജീവിതത്തിൽ ചെയ്തിട്ടും തിന്മ മാത്രം കൊയ്ത ഒരു കാലം യോസഫിൻ്റെ ലൈഫിലുണ്ടായിരുന്നു. നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എല്ലാവർക്കും നന്മ ചെയ്തു, അറിയാവുന്ന പോലെ എല്ലാം സഹായിച്ചു, എന്നിട്ടും തിരിച്ചു കിട്ടുന്നത് മുഴുവൻ ഓ, ചിലരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കഥ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇളയ സഹോദരങ്ങൾക്ക് വേണ്ടി ഒത്തിരി അധ്വാനിച്ചു, അവർക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചു, അവസാനം ഇല്ലാത്ത കാശുണ്ടാക്കി ഗൾഫിൽ പോയി. അവിടെ നിന്ന് വീട്ടിലേക്ക് കാശ് അയച്ചു കൊണ്ടിരുന്നു. കാശ് അയച്ചയച്ച് ഇളയ സഹോദരങ്ങളെ പഠിപ്പിച്ചു, ഓരോരുത്തരെയൊക്കെ കെട്ടിച്ചു. സ്വയം പലതും സാക്രിഫൈസ് ചെയ്ത് കുടുംബത്തെ വളർത്തി ഉയർത്തിയെടുക്കാൻ വേണ്ടി എല്ലാം ചെയ്തു. തിരിച്ചു വന്നപ്പോൾ താൻ അയച്ചു കൊടുത്ത കാശ് മുഴുവൻ അവർ ചെലവാക്കി. കുറേയധികം കാശ് കൊണ്ട് അവർ പ്രോപ്പർട്ടികൾ മേടിച്ചു. ഒന്നും തൻ്റെ പേരിലില്ല, എല്ലാം അവരുടെ പേരിലാക്കി. തിരിച്ചു വന്നപ്പോൾ ഒന്നുമില്ല. രക്തം വിയർപ്പാക്കി അധ്വാനിച്ച് എല്ലാം കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ തനിക്കൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്വന്തം കൂടപ്പിറപ്പുകൾ സകലവും വസൂലാക്കി ഒന്നുമില്ലാത്തവനെ പോലെ ഇറക്കിവിട്ട കഥകൾ നമ്മുടെ സമൂഹത്തിലില്ലേ? ഇതൊന്നും ദൈവം കാണുന്നില്ലേ? ഇതൊന്നും ദൈവം അറിയുന്നില്ലേ? ദൈവം അനീതിയുള്ള ദൈവമാണോ? ദൈവം പ്രാർത്ഥന കേൾക്കാത്ത ദൈവമാണോ? കഥയുടെ ആദ്യ പകുതി മാത്രം വായിച്ച് നിർത്തിയാൽ നമ്മൾ വിചാരിക്കും, ഓഹ് ദൈവം ഇതൊക്കെ കണ്ടിട്ട് എന്തുകൊണ്ട് കനിഞ്ഞില്ല, അവൻ്റെ ജീവിതത്തെ എന്തുകൊണ്ട് ഇങ്ങനെ ആക്കി തീർത്തു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കഥ മുഴുവൻ വായിക്കുമ്പോഴല്ലേ കാര്യം അറിയുന്നത്. God sees the truth but waits. Leo Tolstoy പറഞ്ഞൊരു കാര്യമാണ്, God sees the truth but waits. ദൈവം സത്യം കാണുന്നു, പക്ഷെ എല്ലായ്പ്പോഴും അല്പം വെയിറ്റ് ചെയ്തിട്ടാണ് ആക്ഷൻ എടുക്കുന്നത്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു സമയമുണ്ട്. യോസഫിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏറ്റവും ചെറുപ്പകാലത്ത് അപ്പനിൽ നിന്ന് അപ്പൻ്റെ സ്നേഹവും അപ്പൻ്റെ സമ്മാനങ്ങളും അപ്പൻ്റെ കൂട്ടായ്മയും അപ്പൻ്റെ സ്നേഹ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നന്മയായിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കൂടെ ഒരാൾ എനിക്കെഴുതി, എൻ്റെ പ്രാർത്ഥനകളൊന്നും കർത്താവ് കേട്ടില്ല, എൻ്റെ ജീവിതം മുഴുവൻ ഇങ്ങനെയായിപ്പോയി, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു, എല്ലാവർക്കും നന്മ ചെയ്തിട്ടും എന്തുകൊണ്ട് എനിക്ക് തിന്മ ഇങ്ങോട്ട് കിട്ടുന്നു? ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ചിന്തകളിൽ വരാറുള്ളത്. എത്രയോ സാക്രിഫിഷ്യലായി ഞാൻ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ചു, മാതാപിതാക്കൾക്ക് വേണ്ടി നിന്നു, സഹോദരങ്ങൾക്ക് വേണ്ടി നിന്നു, മൂത്തവർക്ക് ഇളയവർക്ക് വേണ്ടി ഞാനൊരുത്തൻ നിന്നു, ഞാൻ ഒരുത്തി നിന്നു, എന്നിട്ടും ദൈവമേ ഇതാണല്ലോ നീ എനിക്ക് തന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന പലരുമുണ്ട്. അവരോടെല്ലാവരോടും കൂപ്പുകൈയോടെ ഞാൻ പറയുന്നു, this is not the end of your story. കഥ ഇവിടെ തീർന്നിട്ടില്ല, നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല. Go to the next half. അടുത്തൊരു ഘട്ടത്തിലേക്ക് ഇനി കയറാൻ പോവുക.
സ്വന്തം പ്രശ്നങ്ങളെ മറന്ന് അല്ലെങ്കിൽ മാറ്റിവെച്ച് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിൽക്കുന്ന യോസഫിനെയാണ് കാരാഗൃഹത്തിനകത്ത് നമ്മൾ കാണുന്നത്. തന്നാൽ ഒരാൾ ഉയർച്ച പ്രാപിച്ചു പോയി, എന്നിട്ട് പോലും അയാൾ മറന്നു കളഞ്ഞു. അപ്പോൾ ദൈവം അതിൻ്റെ പുറകിൽ, ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിക്കണം, പിന്നാമ്പുറത്ത്, ബാക്ക്ഗ്രൗണ്ടിൽ, കാണാമറയത്ത്, അദൃശ്യനായി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ നോക്കിയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അദൃശ്യനായി ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കഥ പറയാം. അനേക വർഷങ്ങൾ, അനേകം അനേക വർഷങ്ങൾ ജീവിതത്തിൽ ഒരു വിടുതലോ ഉയർച്ചയോ ഇല്ലല്ലോ എന്നോർത്ത് ദിവസവും നിരാശപ്പെട്ട് നിരാശപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ അനന്തതയിലേക്ക് കണ്ണു നട്ടിരിക്കും. എന്നാണ് ഇതിൽ നിന്നൊരു മോചനം, എന്നാണ് എനിക്കൊരു വിടുതലുണ്ടാകുക, എന്നാണ് എനിക്കൊരു ആശ്വാസം ഉണ്ടാകുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കഴിച്ചു കൂട്ടിയ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. മുന്നിലേക്ക് നോക്കിയാൽ ഒന്നും കാണാനില്ല, പ്രത്യാശിക്കാൻ വകുപ്പില്ല. ആ രീതിയിലിരുന്നൊരു കാലഘട്ടം എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന, ദൈവത്തിൽ ശരണപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിൽ പാപത്തിലേക്ക് പോകാതെ, തിന്മയിലേക്ക് പോകാതെ, ദൈവമില്ല എന്ന് തള്ളിപ്പറയാതെ, നിരീശ്വരവാദത്തിലേക്ക് പോകാതെ, യുക്തിവാദത്തിലേക്ക് പോകാതെ, വേണ്ടാത്ത ഫിലോസഫിയിലേക്ക് പോകാതെ കർത്താവിൽ പ്രത്യാശ വച്ചാൽ, യഹോവയിൽ പ്രത്യാശയുള്ളവരെ ധൈര്യമായിരിപ്പിൻ, കാരണം അവൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അവൻ്റെ സമ്മുഖത്ത് നിന്ന് നന്മയുടെ കാലങ്ങൾ, സന്തോഷത്തിൻ്റെ കാലം അവൻ അനുവദിച്ചു തരും. എപ്പോഴും പ്രത്യാശ ദൈവത്തിലായിരിക്കണം. എൻ്റെ അവസ്ഥ ദൈവം മാറ്റും. പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞു, എൻ്റെ അവസ്ഥ ദൈവം മാറ്റും. ലൈവ് ചാറ്റിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ടി വിയിൽ കാണുന്നവരൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക, എൻ്റെ അവസ്ഥ ദൈവം മാറ്റും. വാ കൊണ്ടൊന്ന് പറ, എൻ്റെ ഇന്നത്തെ അവസ്ഥ ദൈവം മാറ്റും, എൻ്റെ സ്ഥിതി ദൈവം മാറ്റും. പിന്നെ ഒന്നും കാണുന്നില്ല, ആകെ ഇരുളാണ്, ഒരു ടണലാണ്. ഈ ടണലിലൂടെ എത്ര നാളിങ്ങനെ പോകണം എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ ഒരു ഭൃത്യനായി നിന്നുകൊണ്ട് ഞാൻ പറയുക, നിങ്ങളുടെ അവസ്ഥയെ ദൈവം മാറ്റും. വിശ്വാസത്തിൽ നിന്നും പിന്മാറിപ്പോകരുത്. അവസ്ഥകളെ ദൈവം മാറ്റും.
ഒരുപക്ഷെ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ജീവിക്കുമ്പോൾ അനന്തമായി ഇങ്ങനെ നീണ്ടുപോവുകയാണ്. എന്ന് വരും, ഇന്ന് വരും, നാളെ വരും, ഇന്ന് വരുമോ നാളെ വരുമോ ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമെങ്കിലും ഒരിക്കലും ഒന്നും തെളിയുന്നില്ല, ഒരു ഗ്രീൻ ലൈറ്റ് കാണുന്നില്ല. പക്ഷെ ദൈവം പെട്ടെന്നാണ് ഇവിടെ രണ്ട് സംവത്സരങ്ങൾ കൂടെ കഴിഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ ഏകദേശം മുപ്പത് വയസ്സായി. പതിനേഴ് വയസ്സിൽ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. വീട്ടിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കളഞ്ഞതാണ്, വിറ്റ് കളഞ്ഞതാണ്. പതിനേഴ് വയസ്സിൽ പതിമൂന്ന് വർഷം കഴിഞ്ഞു. പതിമൂന്ന് വർഷം തൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലും കണ്ടില്ല. ആ പതിമൂന്ന് എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിൽ പതിമൂന്നാകണമെന്നില്ല. തേർട്ടീൻ ആകാം, തേർട്ടി ആകാം, അതിൽ കൂടുതലാകാം, I don't know. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അത് വരും നിശ്ചയം. ദൈവത്തെ വിളിച്ചാണ് ഇറങ്ങിയതെങ്കിൽ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചില്ല. എന്ന് വെച്ചാൽ പ്രകാശിച്ചു, ലജ്ജിച്ച് തല കുനിക്കേണ്ടി വരികയില്ല. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാവിയാണ് ഞാൻ പ്രവചിക്കുന്നത്. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്ന് വെച്ചാൽ മത്തായി സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്തി അഞ്ചിൻ പ്രകാരം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറയുന്നത്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ഈ വചനങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടാകയില്ല. ആ വചനത്തെ ആധാരമാക്കി പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു മാറ്റം തരാൻ പോവുകയാണ്. വരുമത്, ഒരു ട്വിസ്റ്റ് വരും. ഇവിടെ പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മുപ്പത്തി നമ്മൾ നാൽപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ ഇന്നലെ നമ്മൾ കണ്ടു, ഫറവോൻ സ്വപ്നം കാണുന്നു. അപ്പോഴാണ് പാനപാത്രവാഹകൻ കുറ്റമോർത്ത് തന്നെ വിളിപ്പിക്കുന്നു. ഫറവോൻ തന്നെ അടുക്കൽ കൊണ്ടുവരുന്നു, ഷേവ് ചെയ്ത് റെഡിയാക്കി തന്നെ നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തുന്നു. ഫറവോൻ്റെ സ്വപ്നത്തിന് സൂപ്പർ വ്യാഖ്യാനം ദൈവത്തിൻ്റെ ആ സഹായത്തോടുകൂടി താൻ കൊടുത്തു. മുപ്പത്തിരണ്ടാമത്തെ വചനം, ഫറവോൻ രണ്ട് വട്ടം സ്വപ്നം രണ്ട് വട്ടം ഉണ്ടായത് കാര്യം ദൈവത്തിൻ്റെ മുമ്പാകെ സ്ഥിരമായിരിക്കെ കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്കെ കൊണ്ടും വേഗത്തിൽ ഇത് തുടങ്ങാൻ പോവുക. ഏഴ് സംവത്സരങ്ങൾ സമൃദ്ധി, ഏഴ് സംവത്സരങ്ങൾ ക്ഷാമം. മുപ്പത്തിമൂന്ന് വായിക്കാം. ആകയാൽ ഫറവോൻ വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തൻ അന്വേഷിച്ച് മിസ്രയീം ദേശത്തിന് മേലധികാരി ആക്കി വെക്കണം. മുപ്പത്തിനാല്, അതുകൂടാതെ ഫറവോൻ ദേശത്തിൻ്റെ മേൽ വിചാരകന്മാരെയാക്കി സുഭിക്ഷതയുള്ള ഏഴ് സംവത്സരത്തിൽ മിസ്രയീം ദേശത്തിലെ വിളവിൽ അഞ്ചിലൊന്ന് വാങ്ങണം. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലോട് ബന്ധപ്പെടുത്തി പറയുകയാണ്. നമ്മുടെ ജീവിതത്തിലും സീസണുകൾ മാറാം. ബിസിനസ്സുകാരോട് പറയുകയാണ്, ചില സമയത്ത് ഇങ്ങനെ ബിസിനസ് ബൂം ചെയ്ത് നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, കൊയ്ത്തിൻ്റെ കാലമാണ്.
ആ സമയത്താണ് ഒത്തിരി ബിസിനസ്സുകാർക്ക് അടി പറ്റുന്നത്. അവിടെ ഓ ഭയങ്കരമായി ഈ ബിസിനസ് സക്സസ്ഫുള്ളായി ഭയങ്കരമായി പ്രോഫിറ്റൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷറീസായിട്ട് ജീവിച്ച് ആടിച്ച് പൊളിച്ച് കാശെല്ലാം തീർത്തു റോങ് ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക്. അപ്പോഴാണ് പറഞ്ഞത് കാശ് കുറച്ചുണ്ടല്ലോ, കുറച്ച് അവിടെ ഇൻവെസ്റ്റ് ചെയ്താലോ. ചില കൂട്ടുകാർ ചില കുബുദ്ധികളൊക്കെ വന്ന് ഉപദേശിച്ച് അനാവശ്യമായ ചില ഫീൽഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം ഭീകര പ്രശ്നത്തിലായി. ഏ പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞ കോൺഫിഡൻസിൽ പതുക്കെ പതുക്കെയൊക്കെ പിടിച്ചു നിൽക്കും. പക്ഷേ ഓരോന്നോരോന്ന് തകരാൻ തുടങ്ങുന്നു. ഇവിടെ നിന്ന് റോൾ ചെയ്യുന്നു, അവിടെ നിന്ന് റോൾ ചെയ്യുന്നു, ഓടിയെടുക്കുന്നു, പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഹൈ ഇൻട്രസ്റ്റിന് എടുക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും ശരിയാകും എന്ന രീതിയിൽ വീണ്ടും വീണ്ടും കാശിറക്കുന്നു. അവസാനം കോടികളുടെ കടത്തിലെത്തുന്നു. പ്രോപ്പർട്ടികളെല്ലാം അറ്റാച്ച്ഡായി, ബിസിനസ്സെല്ലാം എങ്ങനെയായിപ്പോയി. അവസാനം ഇനി ജീവിച്ചിട്ടെന്താ കാര്യം എന്ന രീതിയിലേക്കാകുന്നു. നാട് വിടുന്നു. ചിലർ ആത്മഹത്യ ചെയ്യുന്നു, കുറിപ്പെഴുതി വെക്കുന്നു. ഓ my God, എന്തുകൊണ്ടാണെന്നറിയാമോ? സുഭിക്ഷതയുടെ കാലത്ത് ഇവിടെ ജ്ഞാനമുള്ള യോസഫ് ഉപദേശിച്ചു കൊടുക്കുന്നത് ഏഴ് സംവത്സരങ്ങൾ ഈജിപ്തിൽ ഭയങ്കരമായ സുഭിക്ഷതയായിരിക്കും. ആ സമയത്ത് ഒരു മേലധികാരിയാക്കി വെച്ച് മാക്സിമം ധാന്യം ശേഖരിച്ചു വെക്കണം. ക്ഷാമത്തിൻ്റെ ഒരു കാലം വരുന്നുണ്ട്, അവിടേക്ക് ശേഖരിച്ചു വെക്കണം. ഒരു ജനറൽ പ്രിൻസിപ്പിൾ ഇങ്ങനെയാണ്, എല്ലാവരോടുമുള്ള ഒരു ജനറൽ പ്രിൻസിപ്പിൾ ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവം അനുഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വരുന്ന സമയത്ത്, കയ്യിൽ കാശ് വരുന്ന സമയത്ത് ഫ്യൂച്ചറിലേക്ക് ഒരു നീക്കിയിരിപ്പ്, സേവിങ്സ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. വിശ്വാസികൾ പോലും ഇത് ശ്രദ്ധിക്കാറില്ല. ദൈവം നടത്തും, ദൈവം പുലർത്തും. പക്ഷെ ദൈവം ഇതിൻ്റെ അകത്തൊരു സാധനം തന്നിട്ടുണ്ട്, തലച്ചോറ്. അതിനനുസരിച്ച് ഭാവിയിലേക്ക്, എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജോലി പെട്ടെന്നൊന്ന് നഷ്ടപ്പെട്ടാൽ, അടുത്ത ജോലി കിട്ടുന്നതിൻ്റെ ഗ്യാപ്പ് വന്നാൽ, ഇപ്പോഴത്തെ ബിസിനസ് പൊട്ടിപ്പോയാൽ, മക്കളുടെ കാര്യം, വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്ത് ചെയ്യണം? മാസം മാസം കഴിയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പുണ്ടായിരിക്കണം. അതല്ലാതെ ക്യൂവിൽ നിന്ന് ഒത്തിരി ദേവദാസന്മാർ കൊണ്ട് തലയ്ക്ക് വെച്ച് പ്രാ കർത്താവ് ഒരു സാമ്പത്തിക വിടുതൽ തരണമേ, സാമ്പത്തിക വിടുതൽ. കർത്താവ് തിരിച്ചു ചോദിക്കും, നിനക്ക് ഒത്തിരി ഞാൻ കയ്യിൽ തന്നില്ലേ? ആ കൈ തന്ന കാലത്ത് എന്തുകൊണ്ട് ബുദ്ധിപൂർവ്വം നീ കുറച്ച് മാറ്റി വെച്ചില്ല?
ഒത്തിരി പേർക്ക് വരുന്ന ഒരു അബദ്ധമാണിത്. ഇവിടെ അതായത് save for the future in abundance. സമൃദ്ധി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാശ്, ഒരു പോക്കറ്റ് മണിയോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ വരുന്ന സമയത്ത് ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്കീമിൽ, ഒരു ബാങ്കിൽ, ഒരു എഫ് ഡി ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് മാറ്റിയിടാൻ നമുക്കൊരു ബോധ്യം വേണ്ടേ? ഭാവിയിലേക്കൊരു നീക്കിയിരിപ്പ് വേണ്ടേ? ചിലരുടെയൊക്കെ വിചാരം അത് തെറ്റാണ്, ദൈവം നാളെ ആയാലും നടത്തിക്കോളും, അത് അവിശ്വാസമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവിശ്വാസമല്ല, മണ്ടത്തരമാണ്. കാരണം ഫൈനാൻസസിനെ കുറിച്ച് കർത്താവ് പഠിപ്പിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതിനെ ബുദ്ധിപൂർവം പൈസ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ പ്രൂഡൻ്റായി വൈസ് ആയുള്ള ഫൈനാൻസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സദൃശവാക്യങ്ങൾ ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ വായിക്കുമ്പോൾ ജ്ഞാനികളിൽ ജ്ഞാനി എന്നറിയപ്പെടുന്ന സോളമൻ പറയുകയാണ്, go to the ant you sluggard, consider its ways and be wise. നീ ഉറുമ്പിൻ്റെ വീട്ടിലേക്ക് പോയി ഉറുമ്പിൻ്റെ ആ വഴി കണ്ടൊന്ന് പഠിക്കുക. മടിയാ, നീ ഉറുമ്പിൻ്റെ വീട്ടിലേക്ക്, ഉറുമ്പിൻ്റെ തറവാട്ടിലേക്ക് അല്ല, ഉറുമ്പിൻ്റെ കുടുംബ വീട്ടിൽ പോയിട്ട് ഉറുമ്പ് നിന്നെ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. ഏഴാമത്തെ വചനം, it has no commander, no overseer or ruler. ഒരു ഉറുമ്പിന് ഏതെങ്കിലും ഒരു കമാൻഡറോ അല്ലെങ്കിൽ മേൽനോട്ടക്കാരനോ ഭരണാധിപനോ ഒന്നുമില്ല. Yet it stores its provisions in summer and gathers its food at harvest. എങ്കിലും വേനൽക്കാലത്ത് ഭക്ഷണ സാധനങ്ങൾ അത് ശേഖരിച്ചു വയ്ക്കുന്നു. And gathers its food at the harvest. കൊയ്ത്ത് കാലത്ത് അതിൻ്റെ ഭക്ഷണം സംഗ്രഹിച്ചു. ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ ഒരു വില്ലേജിലാണ് ഞാൻ ജനിച്ചു വളർന്നപ്പോൾ അവിടെ തോടും പുഴയും കാടും മേടും വയലും കുളങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. മണ്ണും അങ്ങനെ ഒരു പ്രപഞ്ചവുമായി ഇങ്ങനെ ലയിച്ച് ജീവിക്കുന്നൊരു കാലമായിരുന്നു. ഇന്നല്ലേ എല്ലാവരും കോൺക്രീറ്റ് വീടുകൾക്കകത്ത് ജീവിക്കുന്നത്. അന്ന് കുട്ടിക്കാലത്തൊക്കെ നമുക്ക് എല്ലാവരും ഉണ്ടായിരിക്കും, ഈ മാങ്ങയൊക്കെ പെറുക്കി കഴിച്ച് മാവിൻ്റെ മുകളിൽ കയറി, പേരയുടെ മുകളിൽ കയറി പേരക്ക പറിച്ച് കളിച്ച് മണ്ണ് കൊണ്ട് അപ്പം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഉള്ള കാലം. ആ സമയത്ത് ഈ ചില സമയത്ത് ഞാൻ ശ്രദ്ധിക്കും, വരി വരിയായി ഉറുമ്പുകൾ പോവുകയാണ്. പോകുന്ന എല്ലാ ഉറുമ്പിൻ്റെയും ഇവിടെ ഇങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടുണ്ട്, ചെറിയൊരു അരിമണി പോലൊരു സാധനം പിടിച്ചിട്ടുണ്ട്, നിരനിരയായി പോവുകയാണ്. ചില സമയത്ത് ഞാൻ അതിൻ്റെ പുറകെ പോകും, പോയി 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 ചിലപ്പോൾ ഒരു തറ അല്ലെങ്കിൽ ഒരു വൃക്ഷച്ചുവട്, അതിൻ്റെ ഉള്ളിലൂടെ ഒരു ഹോളിലൂടെ ഇതെല്ലാം പോവുകയാണ്. പോയാലറിയാം, അങ്ങനെ പോയി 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 ചിലപ്പോൾ ഭൂമിയുടെ അടിയിലായിരിക്കും വലിയ ഗോഡൗണുകൾ ഇതുങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സ്റ്റോർ ഹൗസുകൾ.
എവിടെയെങ്കിലും കുറച്ച് റവയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ധാന്യമൊക്കെ എവിടെയെങ്കിലും അടുക്കളയിൽ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇത് നിരനിരയായി ലൈനായി ചുമ്മി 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 ചില സമയത്ത് ഇങ്ങനെ കൊടുക്കുന്നത് കാണാം. ഒരു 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 ഉറുമ്പ് മറ്റൊരു ഉറുമ്പിനോട്ട് ഹാൻഡ് ഓവർ ചെയ്യും, എന്നിട്ടത് പോവും. ഇവിടെ വരെ കൊണ്ടുവന്ന് കൊടുക്കും, അവിടെ നിന്ന് പോവും. അത് തന്നെ പഠിക്കാനുള്ളൊരു വലിയൊരു ശാസ്ത്രമാണ്. ഈ ഇദ്ദേഹം പറയുന്ന മടിയാ മടിയാ, നീ ഉറുമ്പിൻ്റെ വീട്ടിൽ പോയി പഠിക്കുക, കൊയ്ത്ത് കാലത്ത് കിട്ടുന്നതെല്ലാം ശേഖരിച്ചു വയ്ക്കും. How long will you lie there you sluggard? മടിയാ, നീ എത്ര നേരം ഇങ്ങനെ കിടന്നുറങ്ങും? When will you get up from your sleep? നിൻ്റെ ഉറക്കം വിട്ട് എപ്പോൾ നീ ഉണരും? A little sleep, a little slumber, a little folding of the hands to rest. കുറച്ചു നേരം കൂടി കൈകെട്ടി കിടക്കുക, കൈകെട്ടി കിടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു കിടക്കുകയാണ്. Poverty will come on you like a thief and scarcity like an armed man. നിന്റെ വീട്ടിൽ ദാരിദ്ര്യം വന്ന് കയറും. കള്ളൻ വരുന്ന പോലെ നിന്റെ വീട്ടിലേക്ക് ദാരിദ്ര്യം വരും. അതുപോലെ ആയുധങ്ങളും ധരിച്ചു നിൽക്കുന്നൊരു സൈന്യാധിപനെ പോലെ ഇല്ലായ്മ നിന്റെ വീട്ടിലേക്ക് കയറി വരും. മടിയന്മാരോടുള്ള ശക്തിയേറിയ താക്കീതാണ് ഇവിടെ നൽകുന്നത്. പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ സീസണുകൾക്ക് വ്യത്യാസം വരാം. നല്ല കാലവും ഒരു സ്കാസിറ്റിയുള്ള, പഴയതുപോലെ ഫണ്ട് ഫ്ലോ ഇല്ലാത്ത, പഴയതുപോലെ ലാഭമില്ലാത്ത കാലഘട്ടങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ ദൈവം തന്ന ബുദ്ധി ഉപയോഗിച്ച് സമൃദ്ധി വരുമ്പോൾ, കുറച്ച് കാശ് കയ്യിൽ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ കയ്യിൽ വരുമ്പോൾ, ഫ്യൂച്ചറിലേക്ക് ശേഖരിച്ച് വെക്കുന്ന, സേവ് ചെയ്ത് വെക്കുന്ന ഒരു ഗുണപാഠം ഇതിൽ നിന്നും ഈ സമയത്ത് നമ്മൾ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ ഒത്തിരി ദേവദാസന്മാരുടെ അടുക്കൽ ചെന്നിങ്ങനെ പ്രാർത്ഥിപ്പിക്കേണ്ട ആവശ്യം വരില്ല. ഒരു മകളുടെ വിവാഹം വരുന്ന സമയത്ത് പല വീടുകളിലും പോയി പെൺകുട്ടിയെ കെട്ടിച്ചു വിടാൻ എന്തെങ്കിലും ഒന്ന് സഹായിക്കാമോ, കടം തരാമോ, സ്വർണം പണയം വെക്കാൻ തരാമോ, പലിശയ്ക്ക് കടം തരാമോ, പെൺകുഞ്ഞായിരിക്കുന്ന സമയത്ത് തുടങ്ങിയേ എന്തെങ്കിലും ഒരു പത്ത് രൂപ ദിവസം എടുത്ത് മാറ്റാലോ. പത്ത് രൂപ ദിവസം എടുത്ത് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ പെൺകുട്ടിക്ക് എത്ര രൂപ കയ്യിലുണ്ടായേനെ, അതിൻ്റെ പലിശ കയ്യിലുണ്ടായ. ഒരു നൂറ് രൂപ ഒരു മാസം മാറ്റാമായിരുന്നല്ലോ. പക്ഷെ എല്ലാം അതത് സമയം തന്നെ തീർക്കുന്നൊരു സ്വഭാവമാണ് പല കുടുംബങ്ങളിലുമുള്ളത്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, കിട്ടുന്നത് എന്തായാലും അത് മുഴുവൻ ഭക്ഷിക്കാതെ, അത് മുഴുവൻ ചെലവാക്കി കളയാതെ, ഭാവിയിലേക്ക് പലതും ശേഖരിച്ചു വെക്കാൻ പഠിക്കണം. അങ്ങനെ പഠിക്കുന്നില്ലെങ്കിൽ ഉറുമ്പിൻ്റെ വീട്ടിൽ പോയി പഠിക്കാൻ. ഉറുമ്പിൻ്റെ വീട്ടിൽ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്താണത്? ദൈവം അവരെ അനുഗ്രഹിക്കുന്ന സമയത്ത് അതെല്ലാം കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം കൊയ്ത്തില്ലാത്ത കാലം വരും, മഴക്കാലം വരും. ഒരു കിച്ചണിലോട്ടും കയറാൻ പറ്റാത്ത രീതിയിൽ അവിടെയൊക്കെ വല്ല പെസ്റ്റ് കൺട്രോളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് അതും ഇതൊക്കെ അടിച്ചു വെക്കും. അപ്പം അങ്ങോട്ട് കയറാൻ പോലും പറ്റുന്ന അത്രയ്ക്ക് സ്മെല്ലാണ്. ആ സമയത്തും ഉറുമ്പിൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഭൂമിക്കടിയിലായിരിക്കാം, ഉറുമ്പിൻ്റെ പാണ്ഡികശാലകൾ നിറഞ്ഞിരിക്കുകയാണ്. ഈ ഉറുമ്പിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉറുമ്പിനെയൊക്കെ ഞാൻ ചില സമയത്ത് ലെൻസിലൂടെയൊക്കെ ഇങ്ങനെ നോക്കും, സൂം ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇനി ബ്രെയിൻ ഉണ്ടോയെന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് ചെറുതാണ് അതിൻ്റെ തല. എന്നാലും മനുഷ്യരേക്കാൾ ബുദ്ധിയുണ്ട്, പല മടിയന്മാരേക്കാളും ബുദ്ധിയുണ്ട്. നമ്മുടെ നാട്ടിൽ പലരും ഇങ്ങനെ പറയാറുണ്ട്, ശമ്പളം കിട്ടിയാൽ അവൻ്റെ കയ്യിൽ ശമ്പളം കിട്ടിയാൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ പിച്ചി പറിച്ച കുരങ്ങനെ പൂമാല ഇട്ടുകൊണ്ടിരിക്കുമോ, സെൽഫി എടുക്കുമോ കുരങ്ങൻ? അല്ലെങ്കിൽ എല്ലാവർക്കും ഫോട്ടോ ഒക്കെ നിന്ന് കൊടുക്കുമോ? ഇല്ല അല്ല, പൂമാല കിട്ടിക്കഴിഞ്ഞാൽ അത് പറിച്ച് കുറേ പൂ സ്വന്തം തലയിലും അടുത്ത കുരങ്ങൻ്റെ തലയിലും വഴിയിലൂടെ പോകുന്ന ബൈക്ക് യാത്രക്കാരൻ്റെ തലയിലൊക്കെ ഇട്ട് കൊടുക്കും. പിച്ചിപ്പറിച്ച് ഇല്ലാതാക്കി കളയും. ഇതുപോലെയാണ് പലരും സാലറി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നറിയില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എത്ര വലിയ ദൈവദാസൻ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. അവരുടെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ഫൈനാൻസ് മാനേജ്മെൻറ്റ് പഠിക്കാതെ, ഭാവിയിലേക്ക് ചിന്തിക്കാതെ കിട്ടുന്നതെല്ലാം ചെലവഴിക്കുന്ന ഒരു രീതി നമുക്കാർക്കും വേണ്ട. യോസഫ് ഇവിടെ ഫറവോന് വ്യക്തമായ ജ്ഞാനോപദേശം കൊടുക്കുകയാണ്. ദാ അടുത്ത ഏഴ് സംവത്സരം സമൃദ്ധിയാണ്. ഒരാളെ മേൽനോട്ടത്തിന് വെച്ച് അവിടെ അതിൻ്റെ സ്ട്രാറ്റജി എല്ലാം കൊടുക്കുന്നുണ്ട്. സുഭിക്ഷതയുള്ള ഏഴ് സംവത്സരത്തിൽ മിസ്രയീം ദേശത്തിലെ വിളവിൽ അഞ്ചിലൊന്ന് ഇങ്ങോട്ട് മേടിക്കണം. ഈ വരുന്ന നല്ല സംവത്സരങ്ങളിലെ വിളവൊക്കെയും ശേഖരിച്ച പട്ടണങ്ങളിൽ ഫറവോന്റെ അധീനതയിൽ ധാന്യം സൂക്ഷിച്ചു വെക്കണം. എന്ന് വെച്ചാൽ എല്ലാ പട്ടണങ്ങളിലും ഗോഡൗണുകൾ പണിയണം. അതിൽ കൊണ്ടുപോയി ഇതെല്ലാം സ്റ്റോർ ചെയ്യണം. ആ ധാന്യം മിസ്രയീം ദേശത്ത് വരുവാൻ പോകുന്ന ക്ഷാമമുള്ള ഏഴ് സംവത്സരത്തേക്ക് ദേശത്തിന് സംഗ്രഹമായിരിക്കണം. എന്നാൽ ദേശം ക്ഷാമം കൊണ്ട് നശിക്കുകയില്ല. അവിടെ വരെ ഞാനൊന്ന് നിർത്തുകയാണ്. പക്ഷെ ഇന്ന് കേട്ടതിൽ ഏറ്റവും ഏറ്റെടുക്കേണ്ട ഒരു ലെസൺ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം പറഞ്ഞു, എന്ത് കയ്യിൽ കിട്ടിയാലും അല്പം അതിൽ നിന്ന് ഭാവിയിലേക്ക് മാറ്റിവെക്കാൻ ഒരാവശ്യം വന്നാൽ, ഞാൻ അനേക പ്രാവശ്യം ഈവൻ എനിക്ക് തോന്നുന്നു ടി വി പ്രോഗ്രാമുകളിലൂടെ ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ഫൈനാൻസ് മാനേജ്മെൻറ്റിനെ കുറിച്ച്. ചിലർ അതിൽ ആ ഒറ്റ ടീച്ചിങ്ങിൽ കടത്തിൽ നിന്ന് പുറത്തു വന്നു ഒത്തിരി പേരും, ചില ചിലരെന്നല്ല ഒത്തിരി പേര് അത് ഏറ്റെടുത്തവരൊക്കെ കടഭാരത്തിൽ നിന്ന് പുറത്തു വന്നു.
എന്നും കടം കടം കൂടുതൽ കടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പ്രിൻസിപ്പിൾ ഒന്ന് ഒന്ന് ഇംപ്ലിമെൻ്റ് ചെയ്ത് നോക്ക്, വ്യത്യാസം വരും, മെച്ചം വരും, കടങ്ങൾ മാറും. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തും ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ സാമ്പത്തികമായി ദൈവം നമ്മെ അനുഗ്രഹിക്കുകയുള്ളൂ. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം, കൈനീട്ടാം. കർത്താവെ, കൈനീട്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. പൂർണ്ണ വിടുതൽ കർത്താവെ എല്ലാവർക്കും അങ്ങ് നൽകുമാറാകണമേ. In the mighty name of Jesus. കർത്താവെ, നിൻ്റെ കരം ഓരോരുത്തർക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിനായി നന്ദി. രോഗികൾ സൗഖ്യമാകട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ ഫുഡ് പൈപ്പിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുകയാണ്. In the name of Jesus. Urinary infection സൗഖ്യമാകട്ടെ. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വലിയ വിടുതൽ അയക്കുന്നതിനായി നന്ദി. Thank you Father. മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. ബ്ലഡ് പ്രഷർ നോർമലാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതം ജനങ്ങളിലേക്ക് പകർന്നതിനായി നന്ദി. രണ്ട് കൈകൾ നീട്ടിപ്പിടിക്കുക. I bless every person Father in the name of Jesus. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്തതിനായി നന്ദി. ആമേൻ. ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കണേ. മറ്റുള്ളവർക്ക് ഈ ലെസൺസൊക്കെ പറഞ്ഞു കൊടുക്കുക. അവരവരുടെ ഹൃദയത്തിൽ കോറിയിടുക. എല്ലാവരും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.